കോഴിക്കോടിനെയും കോഴിക്കോടിന്റെ ഗ്രാമീണ സംഗീതത്തെയും കുറിച്ച് ഗൾബില് തേനൊഴുകണ കര കോഴിക്കോട് എന്ന ഒറ്റപ്പാട്ടിലൂടെ പ്രേക്ഷകരുടെ സംഗീതാസ്വാദകരുടെ ഗൾബിലേക്ക് കയറിയ ഗായികയാണ് അഭയ ഹിരൺമയി. നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് താൻ ഏറെ സ്നേഹിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സഹോദരി വരദ ജ്യോതിർമയിയുടെ വിവാഹ ചിത്രങ്ങളാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു വരദ ജ്യോതിർമയിയുടെ വിവാഹം നടന്നത്. വിഷ്ണു കെ ദാസ് എന്നാണ് ജ്യോതിർമയിയുടെ അനിയത്തിയെ സ്വന്തമാക്കിയ വരന്റെ പേര്. തിരുവനന്തപുരത്ത് വെച്ച് ഇവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത വളരെ ലളിതമായ ഒരു ചടങ്ങായിട്ടായിരുന്നു വിവാഹം നടന്നത്. പച്ച പട്ടുസാരി ധരിച്ചാണ് മണവാട്ടിയായ വരദ ജ്യോതിർമയി എത്തിയത്. വളരെ കുറച്ച് സിനിമകളിലാണ് അഭയ പാടിയിട്ടുള്ളത് എങ്കിലും ആ ശബ്ദത്തിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിലേക്ക് കയറാൻ അഭയ ഹിരൺമയിക്ക് സാധിച്ചിട്ടുണ്ട്.